ഉള്ളതിൽ അതിൽ എൺപതോളം വരുന്നത് S F I ആണ്. ഞങ്ങൾ ഇരുപത്തിയഞ്ച് തവണയായി ഇവിടെ എതിരില്ലാതെ വിജയിച്ചു വരുന്ന സംഘടനയാണ്. അത് ആ നിലയിൽ തന്നെയാണ്. എന്താണ് മറ്റു കാര്യങ്ങളെന്ന് അറിയില്ല.
അവർ പറയുന്നത് കാസർഗോഡ് യു യു സിയെ തട്ടിക്കൊണ്ടുപോയി, അതിന് പിന്നാലെ നിങ്ങൾ അവര് പ്രതിഷേധവുമായി എത്തിയെന്നാ പറയുന്നത്.
അതാരാണ് എന്താണെന്ന് അവർ വ്യക്തമാക്കട്ടെ. ആരും തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യമൊന്നും ഇവിടെ ഇപ്പൊ ഉണ്ടായിട്ടില്ല.
പോലീസുമായിട്ട് എന്താ നിങ്ങളൊരു വാക്കേറ്റം ഉണ്ടാകും?
പോലീസുമായിട്ട് ഈ കാലിക്കറ്റിൽ സമാനമായ സ്ഥിതിയായിരുന്നു. കാലിക്കറ്റിൽ അവർ പ്രൊട്ടക്ഷൻ വേണമെന്ന് കോടതി ഉത്തരവുമായി വന്നു. കോടതി ഉത്തരവുമായി വന്നാൽ SFI-ക്കാരെ തല്ലാനുള്ള ലൈസൻസ് ആണ് എന്നാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ ആ നിലയിൽ തന്നെയാണ് ഇവർ കാണുന്നത്. ഇപ്പോൾ പ്രശ്നമുണ്ടായാൽ SFI-ക്കാരെ തല്ലുക, അതാണോ പ്രൊട്ടക്ഷൻ? പ്രൊട്ടക്ഷൻ പോലീസ് കൊടുക്കണമെങ്കിൽ എന്ത് വേണം? കൊടുക്കേണ്ടത് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടവർക്കാണ്. ഇവിടെ ഇപ്പോൾ ടൗൺ എസ് ഐ ദീപ്തി എന്ന് പറയുന്ന എസ് ഐക്ക് എങ്ങനെയാണ് പെരുമാറുന്നത്? അവര് SFI-ക്കാരെ നീ പോടാന്നാ പറയുന്നത്. അങ്ങനെയാണോ ഒരു പോലീസ് ഉദ്യോഗസ്ഥ പെരുമാറേണ്ടത്? അവരൊരു ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറുന്നില്ല. അവർ പ്രശ്നം സങ്കീർണമാക്കുകയാണ്. പോലീസ് ഇതിലൊക്കെ കുറച്ച് ക്രിയാത്മകമായി ഇടപെടണം. അതിന് പകരം പ്രശ്നം വഷളാക്കുകയാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ എസ് ഐ ഉൾപ്പെടെയുള്ളവർ. അവരൊരു സ്ത്രീയല്ലേ, അവർ കുറച്ച് മാന്യമായി പെരുമാറണ്ടേ? അപ്പൊ ആ നിലയിലല്ല കാര്യങ്ങൾ കണ്ടുപോകുന്നത്. അപ്പൊ ഒരു കാര്യം ഞങ്ങൾ പറയാം, പ്രൊട്ടക്ഷൻ എന്ന് എം എസ് എഫ് ആവശ്യപ്പെട്ടുണ്ടെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യുക. അതിന് SFI യുടെ ഇപ്പൊ Kannur Kannur ജില്ലാ കമ്മിറ്റി മെമ്പർ കൂടിയായിട്ട് സഖാവിനെ ഇപ്പോൾ തലക്കടിച്ച് പൊളിച്ചിട്ട് ഇപ്പോൾ കൊണ്ടുപോയിട്ടാണ് പോലീസ്. ഇത് സമാനമായിരുന്നു കാലിക്കറ്റിൽ മൂന്ന് പേരെ ഇതേപോലെ ആക്രമിച്ചു. പ്രൊട്ടക്ഷൻ അവരാവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക. ഇവിടെ ആരെയും തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. Kannur ടൗണിൽ അങ്ങനെ ഒരു സ്ഥിതിയുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയട്ടെ ആര് എന്ത് എന്നൊക്കെ. അപ്പൊ എന്തായാലും അത്തരം ഒരു സ്ഥിതിയിൽ അനാവശ്യമായി പ്രശ്നം ഉണ്ടാക്കരുത് എന്നാണ് പറയാനുള്ളത്. പോലീസും അതിൽ നല്ല നിലയിൽ ഇടപെടണം എന്നാണ് പറയാനുള്ളത്.
സജീവ്, ഇവിടെ വന്നിറങ്ങിയ സഫാന എന്ന് പറയുന്ന ഒരു യു
Kannur സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് സംഘർഷമുണ്ടായത്. S F I U D S F പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. അതിന് പിന്നാലെ പോലീസിന്റെ ഇടപെടലുണ്ടായി. പോലീസ് ലാത്തി വീശി.
മര്യാദ.
Kannur സർവകലാശാലയിൽ സംഘർഷമുണ്ടായി. സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. പോലീസ് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ഉള്ള ശ്രമം അവിടെ നടത്തുകയാണ്. യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ അക്രമ സംഭവം അരങ്ങേറിയത്.